ഇന്ന് കുറച്ച് അയല കിട്ടി. ഉച്ചയ്ക്ക് അയലക്കറിയാണ്. വൃത്തിയാക്കിക്കൊണ്ട് വരാം. അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ച് മീൻ ചട്ടിയിൽ ഒഴിച്ച് പുളിവെള്ളം ഒഴിച്ച്, ഞങ്ങൾ സാമ്പാർ പുളിയാണ് മീനിന് ചേർക്കുന്നത്. ഒരു തക്കാളി ചേർത്ത് കരിവേപ്പില ഇട്ട് അരമുറി പച്ച മാങ്ങയിട്ട് പച്ചമുളകിട്ട് അര സ്പൂൺ ഉലുവാപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് അടുപ്പിൽ വയ്ക്കുക. പച്ച തേങ്ങ അരച്ച അയലക്കറി റെഡി. ഉച്ചയൂണിന് അയല വറുത്തതും ഉണ്ട്.